പരിശുദ്ധാത്മാവേ സഹായക, നിരന്തരമെന്നെ സഹായിക്കണേ. നിത്യവും കൂടെ വസിക്കുന്നോനേ, അഭിഷേകത്തിൻ അഗ്നി നിറച്ചിടണേ.
ആത്മീയ ശക്തി അഭിഷേക അഗ്നി എന്നിൽ നിറഞ്ഞു കവിയണമേ. സെഹിയോനിൽ നിറഞ്ഞ ദൈവാത്മാവേ എന്നിൽ കത്തി പടരണമേ.
എന്നുള്ളിൽ നിറയുന്ന ദൈവിക ശക്തി ലൗകിക ശക്തിയെ തകർത്തിടുന്നു. പാപനീതി ന്യായബോധ്യങ്ങൾ ഹൃത്തിൽ നിറച്ചെന്നെ അഭിഷേചിക്കൂ. പരിശുദ്ധാത്മാവേ സഹായക, നിരന്തരമെന്നെ സഹായിക്കണേ. വചനം പഠിക്കുവാൻ കൃപ ചൊരിയണമേ, അനുസ്മരിച്ചിടാനും വരമരുളൂ. ദൈവപുത്രന് സാക്ഷ്യമേകാൻ അഭിഷേക അഗ്നിയെ ജ്വലിപ്പിച്ചിടൂ.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
1 Corinthians 8:3. ദൈവം തന്നെ സ്നേഹിക്കുന്നവനെ അംഗീകരിക്കുന്നു. Hallelujah.
Hallelujah.
Praise the Lord.
Praise the Lord.
അഭിഷേകാഗ്നി വചന ശുശ്രൂഷകൾ സംബന്ധിക്കുവാൻ കർത്താവിനാൽ പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിനും ഈശോയുടെ തിരുഹൃദയത്തിനും പ്രതിഷ്ഠിക്കുന്നു. തിരുഹൃദയത്തിലെ ശാന്തത നിങ്ങൾക്കുണ്ടാകട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സന്തോഷത്തോടെ പറയാം ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രിയപ്പെട്ട സേവ്യർ ഖാൻ വട്ടായിലച്ചന്റെ ആത്മീയ കൂട്ടായ്മയിൽ നമ്മൾ ഈ അഭിഷേകാഗ്നി വചന ശുശ്രൂഷയിൽ സംബന്ധിക്കുമ്പോൾ കർത്താവ് നമുക്ക് ആമുഖമായി നൽകിയ വചനം നല്ലൊരു വചനമാണ്. കർത്താവ് ആരെയാണ് അംഗീകരിക്കുന്നത്? ആരെയാണ് കർത്താവ് അംഗീകരിക്കുന്നത്? ദൈവം തന്നെ സ്നേഹിക്കുന്നവനെയാണ് അംഗീകരിക്കുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പൊ ഞാൻ ഹൃദയത്തിൽ നിന്ന് ഉറപ്പായിട്ട് പറയുകയാണ്, നിങ്ങളെല്ലാവരും ദൈവം അംഗീകരിച്ചിട്ടുണ്ട്. കാരണം നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ വചനം കേൾക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. എൻ്റെ സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ സ്നേഹം ഏറ്റവും നമ്മുടെ ജീവിതത്തിലേക്ക് വന്നത് എങ്ങനെയാണ്? ഈശോ മിശിഹായുടെ കുരിശുമരണം വഴിയാണ്, ഈശോയുടെ ഉത്ഥാനം വഴിയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അത്രമാത്രം കർത്താവ് നമ്മളെ സ്നേഹിച്ചു എന്നാണ് വചനം. നമുക്ക് ഈ സമയത്ത് പ്രാർത്ഥിക്കാം. എഴുന്നേറ്റ് നിൽക്കാം. എഴുന്നേറ്റ് നിന്ന് കർത്താവ് ഈശോയുടെ കുരിശുമരണത്തിൻ്റെ യോഗ്യതയാൽ, കർത്താവിൻ്റെ ഉത്ഥാനത്തിൻ്റെ യോഗ്യതയാൽ നമുക്ക് വിടുതലുണ്ട്. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു: കർത്താവായ ഈശോയെ,
കർത്താവായ ഈശോയെ,
അവിടുത്തെ കുരിശുമരണത്തിന്റെ യോഗ്യതയാൽ,
അവിടുത്തെ കുരിശുമരണത്തിന്റെ യോഗ്യതയാൽ ഞങ്ങൾക്ക് വിടുതലുണ്ട്.
ഞങ്ങൾക്ക് വിടുതലുണ്ട്. ഈശോയെ, അവിടുത്തെ കുരിശുമരണത്തിന്റെ യോഗ്യതയാൽ,
ഈശോയെ, അവിടുത്തെ കുരിശുമരണത്തിന്റെ യോഗ്യതയാൽ
രോഗത്തിൽ നിന്ന് ഞങ്ങൾക്ക് സൗഖ്യമുണ്ട്.
രോഗത്തിൽ നിന്ന് ഞങ്ങൾക്ക് സൗഖ്യമുണ്ട്.
ഈശോയെ, അവിടുത്തെ കുരിശുമരണത്തിന്റെ യോഗ്യതയാൽ,
ഈശോയെ, അവിടുത്തെ കുരിശുമരണത്തിന്റെ യോഗ്യതയാൽ
പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്,
പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് ഡെലിവറൻസ് ഉണ്ട്.
ഞങ്ങൾക്ക് ഡെലിവറൻസ് ഉണ്ട്. കരങ്ങൾ ഉയർത്തി സ്തുതിക്കുന്നു.
Hallelujah, hallelujah, hallelujah.
ഈശോയെ ആരാധന, ആരാധന, ഓ കർത്താവേ, ഇപ്പോൾ കൈകൾ ഉയർത്തി ഒരു മനസ്സോടെ പ്രാർത്ഥിക്കുന്ന ഓരോ കുടുംബങ്ങളെ ആശീർവദിക്കുന്നു, ഓരോ വ്യക്തികളെ ആശീർവദിക്കുന്നു.
ആരാധന, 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 ആരാധന,
ഇവരുടെ കുടുംബങ്ങളെയും ഇവരുടെ വ്യക്തി ജീവിതങ്ങളെ ശല്യം ചെയ്യുന്ന പൈശാചിക പീഡകൾ, രോഗപീഠകൾ, നാരകസരുടെ ആക്രമണങ്ങൾ, തടസ്സങ്ങൾ, തകർച്ചകൾ ഈശോയുടെ നാമത്തിൽ ബന്ധിക്കുന്നു. വിട്ടുപോവുക.
യേശു തന്റെ അടിപ്പിണരാ എന്റെ രോഗങ്ങളേറ്റെടുത്തു.
കൈകൾ അടിച്ച്
അവനേറ്റ പീഡകളാ സൗഖ്യത്തിൽ ശക്തി പകർന്നു.
നന്നായി കൈയടിച്ച്.
യേശു തന്റെ ക്രൂശുമരത്തിൽ എന്റെ ഭാരങ്ങളേറ്റെടുത്തു.
യേശു തന്റെ മരണത്തിനാ പാപത്തിൻ നുകം തകർത്തു. രോഗത്തിനെന്റെ മേൽ ഭരണമില്ല, ഇനി ദുരിതങ്ങളിൽ ഞാൻ പതറുകില്ല.
ഒരുമിച്ച്
പാപത്തിനെന്റെ മേൽ ഭരണമില്ല, ഇനി ദുരിതങ്ങളിൽ ഞാൻ പതറുകില്ല. യേശുവിൻ ക്രൂശിലെ പീഡകളാൽ രോഗത്തെ ശാസിക്കുന്നു,
ശാസിക്കുന്നു. വിട്ടുപോവുക.
എന്നേക്കും വിട്ടുപോകാ.
ശരീരത്തിൽ നിന്ന് രോഗത്തിന്റെ ആധിപത്യങ്ങൾ ഈശോയുടെ നാമത്തിൽ ബന്ധിക്കുന്നു.
പാപത്തെ ശാസിക്കുന്നു,
വിട്ടുപോവുക,
എന്നേക്കും വിട്ടുപോകാ. രോഗത്തെ ശാസിക്കുന്നു,
ബന്ധിക്കുന്നു.
എന്നേക്കും വിട്ടുപോകാ.
നന്നായി കൈകൾ അടിച്ച് ഓരോരുത്തരും പ്രാർത്ഥിക്കുകയാണ്. അനേക കുടുംബങ്ങൾ കർത്താവ് വിടുതൽ നൽകുന്നു. ദൈവമേ, നാളുകളായി കുടുംബങ്ങളെ ബന്ധിച്ചിരുന്ന തകർച്ചകൾ, തടസ്സങ്ങൾ, ബിസിനസ്, ജോലി, കർത്താവെ ഓരോ മേഖലകളിലും തടസ്സപ്പെടുത്തുന്ന സകല പൈശാചിക ആധിപത്യങ്ങളും തകർച്ചയുടെ കെട്ടുകളും ഈശോയുടെ കുരിശുമരണത്തിന് യോഗ്യതയാൽ ഈശോ എന്ന നാമത്തിന് ശക്തിയാൽ ഇപ്പോൾ വിടുതൽ പ്രാപിക്കട്ടെ.
യേശു തന്റെ ക്രൂശുമരത്തിൽ എന്റെ ഭാരങ്ങളേറ്റെടുത്തു.
പവർ, ഗ്ലോറി.
യേശു തന്റെ മരണത്തിനാ രോഗത്തിൻ നുകം തകർത്തു.
വിശ്വസിക്കുന്നു. ആമേൻ.
യേശു തന്റെ ക്രൂശുമരത്തിൽ എന്റെ ഭാരങ്ങളേറ്റെടുത്തു. യേശു തന്റെ മരണത്തിനാ തകർച്ചതൻ നുകം തകർത്തു. രോഗത്തിനെന്റെ മേൽ ഭരണമില്ല, ഒരു തകർച്ചയും എന്റെ മേൽ ഏൽക്കുകയില്ല.
ആമേൻ. ഈശോയുടെ നാമത്തിൽ
രോഗത്തിനെന്റെ മേൽ ഭരണമില്ല, ഒരു തകർച്ചയും എന്റെ മേൽ ഏൽക്കുകയില്ല.
തടസ്സങ്ങളും തകർച്ചകളും ഈശോയുടെ നാമത്തിൽ ബന്ധിക്കുന്നു.
യേശുവിൻ ക്രൂശിലെ പീഡകളാൽ തകർച്ചയെ ശാസിക്കുന്നു,
വിട്ടുപോവുക, വിട്ടുപോവുക.
എന്നേക്കും വിട്ടുപോകാ. തകർച്ചയെ ശാസിക്കുന്നു, എന്നേക്കും വിട്ടുപോകാ, എന്നേക്കും വിട്ടുപോകാ.
കരങ്ങൾ ഉയർത്തി സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah.
യേശുവേ,
ഹല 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 ഹല. ഈശോ എന്ന നാമത്തിന്റെ അത്ഭുതകരമായ ശക്തി ഇപ്പോൾ കുടുംബങ്ങളിലേക്ക് വ്യാപരിക്കട്ടെ, തലമുറകളിലേക്ക് വ്യാപരിക്കട്ടെ, വംശങ്ങളിലേക്ക് വ്യാപരിക്കട്ടെ.
യേശുവേ, യേശുവേ,
ഹല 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 ഹല.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, ആരാധന, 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 ആരാധന.
ഈശോയെ ആരാധന, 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 ഈശോയെ ആരാധന.
യേശുവേ, ആരാധന, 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 ആരാധന. യേശുവേ, ആരാധന, ആരാധന. യേശുവേ,
കർത്താവേ, എന്ന വചനം കേൾക്കാൻ അവിടുന്ന് പ്രത്യേകം പേര് ചൊല്ലി വിളിച്ച് ഓരോരുത്തരെയും ഈശോ എന്ന നാമത്തിൽ ഭരമേൽപ്പിക്കുന്ന കർത്താവ്, കാത്തു സൂക്ഷിക്കുന്ന കർത്താവ്, പൊതിയണമേ കർത്താവ്, കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണ കർത്താവേ.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
നമുക്ക് സ്വസ്ഥാനങ്ങളിൽ സ്വസ്ഥമായിരിക്കാം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം ആഗ്രഹങ്ങൾ സഫലമാകാൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ മനസ്സിൽ ഒരുപാട് തരത്തിലുള്ള ആഗ്രഹങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട്. ഈ ആഗ്രഹങ്ങളെല്ലാം നമ്മൾ ആഗ്രഹിക്കുന്ന വിധത്തിൽ തന്നെ പൂർത്തിയാകണമെന്ന്, സഫലമാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ, പരിശ്രമിക്കുന്നവരാണ് നമ്മൾ, അതിൽ കൂടുതൽ പ്രാർത്ഥിക്കുന്നവരാണ് നമ്മൾ. എന്നാൽ എൻ്റെ സഹോദരങ്ങളെ, ഇത് വിചാരിക്കുന്നത് പോലെ നടക്കാതെ വരുമ്പോൾ അറിഞ്ഞോ അറിയാതെയോ പെട്ടെന്ന് നിരാശപ്പെട്ടു പോകുന്ന, ഡൗൺ ആയി പോകുന്ന അവസ്ഥകൾ അത് കുട്ടികൾ തുടങ്ങി പ്രായം അങ്ങേയറ്റത്ത് എത്തിയിരിക്കുന്ന ആൾക്കാർ വരെ ചിലപ്പോൾ അനുഭവപ്പെടാം, ഏത് ജീവിതാന്തസ്സിൽപ്പെട്ടവരാണെങ്കിലും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടാൻ ദൈവം പറഞ്ഞിരിക്കുന്ന വഴികളിലൂടെ പോവുക എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. ദൈവം പറഞ്ഞ വഴികളിലൂടെ പോകുമ്പോഴാണ് ദൈവം ആ കാര്യങ്ങളെല്ലാം ഗ്രാൻറ്റ് ചെയ്യുന്നത്. എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ വിചാരിക്കുന്ന ആഗ്രഹങ്ങൾ, ദൈവഗതപ്രകാരം വിചാരിക്കുന്ന ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടാൻ ദൈവം നൽകുന്ന ഒന്നാമത്തെ മാർഗമെന്ന് പറയുന്നത് വളരെ എളുപ്പമുള്ളൊരു കാര്യമാണ്, എളിമപ്പെടുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എളിമപ്പെടാൻ തുടങ്ങിയാൽ ദൈവം ഒരുപാട് ബ്ലെസ്സിങ്, ഒരുപാട് അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ തരും. അതിനെക്കുറിച്ച് വെളിച്ചം കിട്ടുന്ന തിരുവചന ഭാഗം സങ്കീർത്തന പുസ്തകത്തിലാണ്. 10-ാമത്തെ സങ്കീർത്തനത്തിൽ 17-ാമത്തെ വാക്യം, Psalms chapter 10 verse 17. കർത്താവെ, എളിയവരുടെ അഭിലാഷം അവിടുന്ന് നിറവേറ്റും, അവരുടെ ഹൃദയത്തിന് ധൈര്യം പകരും, അവിടുന്ന് അവർക്ക് ചെവി കൊടുക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരു സിമ്പിൾ വചനമാണെങ്കിലും 3 ബ്ലെസ്സിങ് കർത്താവ് പറഞ്ഞിരിക്കുക. എളിയവരുടെ ഹൃദയത്തിന്റെ അഭിലാഷം, അവരുടെ ഹൃദയത്തിന്റെ ആഗ്രഹം, അവരുടെ ഇഷ്ടം ദൈവം അത് നിറവേറ്റി കൊടുക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവം അവർക്ക് ധൈര്യം പകരും. വീണ്ടും കഴിഞ്ഞില്ല, അവര് പറയുന്ന ഓരോ പ്രാർത്ഥനകൾക്ക് നേരെ ദൈവം ഇങ്ങനെ ചെവി കൊടുത്ത് ചെവി കൊടുത്ത് കേട്ടോണ്ടിരിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ഹൃദയത്തിന്റെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും നിറവേറണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എളിമപ്പെടാൻ കിട്ടുന്ന സമയവും സാഹചര്യങ്ങളും അത് ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ നിറവേറ്റാൻ തുടങ്ങിയാൽ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾക്ക് നീക്കുപോക്കുണ്ടെന്ന് കാണാൻ പറ്റും. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ജീവിതത്തിൽ ആരെങ്കിലും നമ്മുടെ ഒരു ആഗ്രഹത്തിന് തടസ്സം നിൽക്കുന്നെന്ന് കരുതുക, നമ്മുടെ ഒരു പ്രാർത്ഥന ഒരു വ്യക്തി തടസ്സമായി നിൽക്കുന്നെന്ന് കരുതുക, അത് ഏതെങ്കിലും അവസ്ഥയിലായിരിക്കട്ടെ, എൻ്റെ സഹോദരങ്ങളെ നന്നായിട്ട് അങ്ങോട്ട് എളിമപ്പെടുക, നന്നായിട്ട് അങ്ങ് എളിമപ്പെടുക.
പരിശുദ്ധ അമ്മ എളിമപ്പെട്ടതുപോലെ, ലോകത്തിൽ വിശുദ്ധർ എളിമപ്പെട്ടതുപോലെ, പ്രവാചകന്മാർ എളിമപ്പെട്ടതുപോലെ എളിമപ്പെടാൻ തുടങ്ങിയാൽ നമ്മൾ വിചാരിക്കുന്ന കാര്യം ആര് തടസ്സം നിൽക്കുന്നോ ആ മേഖലയെല്ലാം ദൈവം തന്നെ നേരിട്ട് അങ്ങോട്ട് ക്ലിയർ ചെയ്ത് നടപ്പാക്കുന്ന അവസ്ഥകൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. അതുകൊണ്ടാണ് ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് ആധ്യാത്മിക പിതാക്കന്മാരുടെ പഠനങ്ങൾ പഠിക്കുമ്പോൾ മനസ്സിലാകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഹോൾ സ്പിരിച്വാലിറ്റി, ആധ്യാത്മികത മുഴുവൻ വേണമെങ്കിൽ ഒറ്റ വാക്കിൽ സംഗ്രഹിക്കാം, അത് എളിമയാണ്, ഹ്യൂമിലിറ്റിയാണ്. ഈ എളിയവന്റെ പ്രാർത്ഥനകൾ ദൈവം വളരെ ക്ലിയർ ആയിട്ട് പരിഗണിക്കുന്നു എന്ന് പ്രഭാഷകന്റെ പുസ്തകം നമുക്കൊരു അഷുറൻസ്, ഒരു ഉറപ്പ് നൽകുന്നുണ്ട്. പ്രഭാഷകന്റെ പുസ്തകത്തിൽ 35-ാമത്തെ അധ്യായത്തിൽ 20, 21 വാക്യങ്ങൾ, Book of Sirach chapter 35 verse 20 and 21. നമുക്ക് വചനം വായിക്കാം. കർത്താവിന് പ്രീതികരമായി ശുശ്രൂഷ ചെയ്യുന്നവൻ സ്വീകാര്യനാണ്, അവൻ്റെ പ്രാർത്ഥന മേഘങ്ങളോളം എത്തുന്നു. എന്നാൽ നിങ്ങൾ താഴത്തെ ഭാഗം വായിച്ചു നോക്ക് സഹോദരങ്ങളെ, വിനീതന്റെ പ്രാർത്ഥന മേഘങ്ങൾ തുളച്ചു കയറുന്നു, അത് കർത്തൃസന്നിധിയിൽ എത്തുന്നത് വരെ അവൻ സ്വസ്ഥനാവുകയില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പോ കർത്താവിന്റെ ഇഷ്ടത്തിനനുസരിച്ച് നന്നായിട്ട് ശുശ്രൂഷ ചെയ്യുന്നവന്റെ പ്രാർത്ഥന മേഘങ്ങൾ വരെ എത്തുള്ളൂ. bible ഇൽ അതിൻ്റെതായ അർത്ഥമുണ്ട്. എന്നാൽ എളിമപ്പെടുന്നവന്റെ പ്രാർത്ഥന, താഴ്ന്നു നിൽക്കുന്നവന്റെ പ്രാർത്ഥന, കീഴ്പ്പെട്ട് നിൽക്കുന്നവന്റെ പ്രാർത്ഥന, എൻ്റെ സഹോദരങ്ങളെ, അത് മേഘങ്ങൾ തുളച്ചു കയറും, അത് കർത്താവിന്റെ സന്നിധിയിലെത്തും. Praise the Lord.
Praise the Lord.
അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, ജീവിതത്തിൽ എളിമപ്പെടാൻ കിട്ടുന്ന സംഭവങ്ങൾ വെറുതെ കളയരുത്. ഒന്ന് താന്നു കൊടുത്താൽ കിട്ടുന്ന അനുഭവങ്ങൾ വെറുതെ കളയരുത്. വാക്കിനൊത്ത വാക്കും മറുപടിക്കൊത്ത മറുപടിയും എൻ്റെ സഹോദരങ്ങളെ ചില സമയത്ത് ഭൂഷണമായിരിക്കില്ല. നമ്മുടെ ആഗ്രഹങ്ങൾ തന്നെ നമ്മൾ തന്നെ തട്ടിത്തെറിപ്പിക്കുന്ന ചില അവസ്ഥയായിരിക്കും. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, ജീവിതത്തിൽ നമ്മൾ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ നിറവേറണമെന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട കാര്യം എളിമപ്പെടുക, എളിമപ്പെടുക, എളിമപ്പെടുക എന്നുള്ളതാണ്. അങ്ങനെ വിനയമുള്ളവർക്ക്, എളിമപ്പെടുന്നവർക്ക് ഒരു പക്ഷേ നമ്മൾ ആഗ്രഹിക്കുന്ന ചില സാമ്പത്തിക മേഖലയാണെങ്കിലും ചിലപ്പോൾ മറ്റു ചില മേഖലകളാണെങ്കിലും അതെല്ലാം കർത്താവ് bible ഇൽ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് വചനങ്ങളെ കണ്ണടച്ച് വിശ്വസിക്കണം. സുഭാഷിത പുസ്തകം നമുക്ക് കുറച്ചുകൂടി ഉറപ്പ് നൽകുന്നുണ്ട്. സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ 22-ാമത്തെ അധ്യായത്തിന്റെ 4-ാമത്തെ വാക്യം, Book of Proverbs chapter 22 verse 4. നമുക്ക് വചനം ഒരുമിച്ച് വായിക്കാം. വിനയത്തിനും ദൈവഭക്തിക്കുമുള്ള പ്രതിഫലം സമ്പത്തും ജീവനും ബഹുമതിയുമാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പൊ ദൈവഭക്തി, വിനയം, അതിനുള്ള പ്രതിഫലം എന്താ? സമ്പത്ത്, ജീവൻ, ബഹുമതി. ഉദാഹരണം പറഞ്ഞാൽ ഒരു വ്യക്തി ഒരു അംഗീകാരത്തിന് വേണ്ടി ആഗ്രഹിക്കുകയാണെന്ന് കരുതുക. അത്ര നല്ല ആഗ്രഹമല്ലത് എന്ന് പറഞ്ഞാൽ അതെല്ലാം ദൈവമാണ് വാസ്തവത്തിൽ തരുന്നത്, നമ്മൾ ആഗ്രഹിക്കേണ്ട ആവശ്യമില്ല. അല്ലെന്നുണ്ടെങ്കിൽ സാമ്പത്തിക മേഖല ദൈവം, അത് ദൈവമാണ് തരുന്നത്. അപ്പൊ നമുക്ക് ആഗ്രഹമുണ്ട്. കർത്താവ് പറയാണ്, നീ നന്നായിട്ട് എളിമപ്പെട്ട് നിൽക്കുക. നിങ്ങൾ ചിന്തിച്ച് നോക്കിക്കോ, ലോകത്തിൽ ഏതെങ്കിലും മേഖലകളിൽ ആധ്യാത്മിക തലത്തിലോ ഭൗതിക തലത്തിലോ ഉയരുന്ന വ്യക്തികളുടെ ചരിത്രം പേഴ്സണലായിട്ട് നിങ്ങൾ പഠിക്കുക. അവർക്കെല്ലാം അവരുടെ പേഴ്സണൽ ജീവിതത്തിൽ ഒരു എളിമയുടെ കഥയുണ്ടാകും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു മാനുഷിക ജീവിതത്തിന് ആവശ്യമായ സമ്പത്തും ജീവനും ബഹുമതിയും എല്ലാം നൽകി അനുഗ്രഹിക്കാൻ ദൈവം തയ്യാറാണ്. ദൈവം അത് തരികയും ചെയ്യും. എൻ്റെ സഹോദരങ്ങളെ, പുതിയ നിയമത്തിൽ ഈശോ മിശിഹായെക്കുറിച്ച് വളരെ മനോഹരമായി രേഖപ്പെടുത്തിയിരിക്കുന്ന വചനം നമ്മുടെ മനസ്സിന് ഒരിക്കലും മായ്ക്കാൻ പാടില്ലാത്ത വചനമാണ്. ഫിലിപ്പി ലേഖനത്തിൽ 2-ാമത്തെ അധ്യായത്തിന്റെ 6 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ. ദൈവത്തിന്റെ രൂപത്തിലായിരുന്നുവെങ്കിലും അവൻ ദൈവവുമായുള്ള സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിച്ചില്ല. തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് ദാസന്റെ രൂപം സ്വീകരിച്ച് മനുഷ്യരുടെ സാദൃശ്യത്തിലായിത്തീർന്ന് ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു. മരണം വരെ, അതേ കുരിശുമരണം വരെ അനുസരണമുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി. ആകയാൽ ദൈവം അവനെ അത്യധികം ഉയർത്തി എല്ലാ നാമങ്ങൾക്കും ഉപരിയായ നാമം നൽകുകയും ചെയ്തു. ഹല്ലേലൂയാ.
Hallelujah.
അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങൾ, ഈശോ ദൈവമായിരുന്നെങ്കിലും നമ്മൾ വിശുദ്ധ കുർബാനയിൽ പ്രാർത്ഥിക്കുന്നുണ്ട്, ആ പിതാവിനുള്ള ആ സാദൃശ്യത്തിലായിരുന്നെങ്കിലും അത് പരിഗണിക്കാതെ അവിടുന്ന് തന്നെ തന്നെ താഴ്ത്തി, അതിനാൽ ദൈവം അത്യധികം ഉയർത്തി. അതുകൊണ്ട് ഉയർത്തപ്പെടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴ്ത്തപ്പെടാൻ ഒരുങ്ങിക്കൊള്ളുക. നിങ്ങൾ വലിയ കാര്യങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എളിമപ്പെടാൻ ഒരുങ്ങിക്കൊള്ളുക എന്നാണ് വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. സന്തോഷത്തോടെ ഉച്ചത്തിൽ പറയാം ഹല്ലേലൂയാ.
Hallelujah.
കുടുംബജീവിതത്തിൽ എത്ര അവസരങ്ങൾ വരും, സന്യാസ സമൂഹ ജീവിതത്തിൽ എത്ര അവസരങ്ങൾ വരും, അല്ലേ? തിരുസഭാ ജീവിതത്തിൽ എത്ര അവസരങ്ങളാണ് എളിമപ്പെടാൻ കർത്താവ് തരുന്നത്. Praise the Lord.
Praise the Lord.
വാസ്തവത്തിൽ നമ്മുടെ ചില ആഗ്രഹങ്ങളും പ്രതീക്ഷകളും സാധിച്ചു തരാൻ വേണ്ടി ആയിരിക്കും ചിലപ്പോൾ ദൈവം എളിമപ്പെടാൻ ഒരു അവസരം തരുന്നത്. പക്ഷെ അത് നമ്മൾ തട്ടിക്കളയും. എന്നിട്ട് ആഗ്രഹം നടക്കുന്നില്ല എന്ന് പറഞ്ഞ് പരാതി പറഞ്ഞിട്ട് എന്ത് പ്രയോജനം സഹോദരങ്ങൾ? വീണ്ടും സഹോദരങ്ങളെ, നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടാൻ bible നൽകുന്ന അടുത്ത മാർഗം, രണ്ടാമത്തെ മാർഗം അതിതാണ് കർത്താവിൽ ആനന്ദിക്കുക. ഈ വചനം എൻ്റെ സഹോദരൻ ഒരുപാട് പ്രാവശ്യം ബഹുമാനപ്പെട്ട സേവ്യർഖാൻ വട്ടായിലച്ചൻ കൺവെൻഷനിലും പല ശുശ്രൂഷകളും പറഞ്ഞ്, അല്ലെങ്കിൽ പല വചന ശുശ്രൂഷ നമ്മൾ കേട്ടിട്ടുണ്ടാവും. 37-ാമത്തെ സങ്കീർത്തനത്തിൽ 4-ാമത്തെ വാക്യമാണ്. Psalms 37:4. കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. ഹല്ലേലൂയാ.
Hallelujah.
ഒരു പക്ഷെ നമ്മുടെ മനസ്സിൽ ഒരുപാട് പതിഞ്ഞിരിക്കുന്ന ഒരു വചനമാണ് കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. വചനത്തിൽ വ്യത്യാസമില്ല, വചനത്തിൽ മാറ്റമില്ല, അത് അത്ര ഉറപ്പാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ചിന്തിച്ചിട്ടുണ്ട് പലപ്പോഴും ഈ വട്ടാരച്ചനൊക്കെ എപ്പോഴും ഇങ്ങനെ നല്ല ഹാപ്പിയാണ്. അപ്പം ഞാൻ വിചാരിക്കുകയാണ്, അച്ഛൻ പ്രാർത്ഥിക്കുന്ന കുഞ്ഞു കാര്യമാണെങ്കിലും ഈശോ അപ്പം അത് കൊടുത്തു, വലിയ കാര്യമാണെങ്കിലും ഈശോ അപ്പം അത് കൊടുക്കും. Praise the Lord.
Praise the Lord.
അപ്പൊ ഞാൻ ശരിക്കും നന്നായി വചന ശുശ്രൂഷ ചെയ്യുന്ന പല ധ്യാനഗുരുക്കന്മാരുടെയും അല്ലെങ്കിൽ അൽമായ ശുശ്രൂഷകരുടെയും സിസ്റ്റർമാരുടെയും ഒക്കെ ചരിത്രം പഠിക്കുമ്പോൾ കർത്താവിലാണ് ആനന്ദം, വേറൊന്നിലും ആനന്ദമില്ല. അതുകൊണ്ട് അവർ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ പെട്ടെന്ന് കർത്താവ് കൊടുക്കുക. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, കർത്താവിൽ ആനന്ദിക്കാൻ തുടങ്ങിയാൽ പിന്നെ നമ്മുടെ ജീവിതം ഒരു അനുഗ്രഹത്തിൻ്റെ ജീവിതമാണ്. നല്ലൊരു ഉദാഹരണം പുതിയ നിയമത്തിലുണ്ട്. പഴയ നിയമത്തിൽ നമ്മൾ ഏത് വചനം എടുക്കുമ്പോഴും പുതിയ നിയമത്തിൽ അത് നിറവേറിയൊരു വെളിച്ചമുണ്ട്. അത് നമ്മൾ കാണുന്ന പരിശുദ്ധ അമ്മയിലാണ്. ലൂക്കായുടെ സുവിശേഷത്തിൽ 1-ാമത്തെ അധ്യായത്തിന്റെ 47-ാമത്തെ വാക്യം.
വചനം വെളിപ്പെടുത്തുകയാണ്, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പരിശുദ്ധ അമ്മയുടെ മനസ്സ്, പരിശുദ്ധ അമ്മയ്ക്ക് ഒരേ ഒരു ആനന്ദ വിഷയം എന്ന് പറഞ്ഞ ദൈവമായ കർത്താവാണ്, വേറെ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പലപ്പോഴും പറഞ്ഞു കേൾക്കാറുള്ള ഒരു സെന്റൻസ് ഉണ്ട്, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം എന്ന് പറയുന്നത് സ്വർഗം നിഷേധിക്കാത്ത മധ്യസ്ഥമാണ്. സ്വർഗം നിഷേധിക്കാത്ത മധ്യസ്ഥമാണ് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം. എന്താ കാരണം? പരിശുദ്ധ അമ്മ ഈ വചനം മുഴുവൻ നിറവേറ്റിയവളാണ് പരിശുദ്ധ അമ്മ. എൻ്റെ സഹോദരങ്ങൾ, കർത്താവിൽ ആനന്ദിച്ചവളാണ് പരിശുദ്ധ അമ്മ. അതുകൊണ്ട് ഈ ഭൂമിയിലെ ചില ജീവിത മാതൃകകൾ ദൈവം നമ്മുടെ മുമ്പിൽ വെച്ചു തരികയാണ്. അതുകൊണ്ടാണ് സഭ പഠിപ്പിക്കുന്നത്, തീർത്ഥാടക സഭയ്ക്ക് മാതൃകയാണ് പരിശുദ്ധ അമ്മ. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൻ്റെ ശരിക്കുമുള്ള ആനന്ദ വിഷയം എന്താണെന്ന് നമ്മൾ ആത്മശോധന ചെയ്യണം. ആത്മശോധനയ്ക്ക് പറ്റിയൊരു വചനമുണ്ട്. അത് നമ്മൾ വായിക്കുന്നത് 4-ാമത്തെ സങ്കീർത്തനത്തിൽ 7-ാമത്തെ വാക്യത്തിലാണ്. Psalms chapter 4 verse 7. ധാന്യത്തിൻ്റെയും വീഞ്ഞിൻ്റെയും സമൃദ്ധിയിൽ അവർക്കുണ്ടായിരുന്നതിലേറെ ആനന്ദം എൻ്റെ ഹൃദയത്തിൽ അങ്ങ് നിക്ഷേപിച്ചിരിക്കുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ വചനത്തിൻ്റെ അർത്ഥം എന്താണ് സഹോദരങ്ങളെ? എന്ന് പറഞ്ഞൊരു കൃഷിക്കാരനാണെങ്കിൽ നല്ലൊരു വിളവെടുപ്പ് കഴിഞ്ഞു, നല്ലൊരു കൊയ്ത്ത് കഴിഞ്ഞു, നല്ല വിളവെടുപ്പ് കിട്ടി, അപ്പൊ നല്ല ആനന്ദമാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ബിസിനസ്സുകാരനാണെങ്കിൽ നല്ലൊരു പ്രോഫിറ്റ് കിട്ടി, അല്ലെ നല്ലൊരു ടേൺ ഓവർ കിട്ടി, നല്ലൊരു ലാഭം കിട്ടി, വലിയ ആനന്ദമാണ്. ഒരു ജോലിക്കാരനാണെന്നുണ്ടെങ്കിൽ അവന് സാലറി ഇൻക്രിമെന്റ് കിട്ടി, അവന് ഭയങ്കര സന്തോഷമാണ്. എൻ്റെ സഹോദരങ്ങളെ, കർത്താവിൻ്റെ ആത്മാ വെളിപ്പെടുത്തുകയാണ്, അല്ല, ധാന്യത്തിൻ്റെയും വീഞ്ഞിൻ്റെയും സമൃദ്ധിയിൽ നമ്മുടെ ബിസിനസിൻ്റെയും നമ്മുടെ ജോലിയുടെയും മറ്റെന്തിൻ്റെ ഉയർച്ചയിൽ സമൃദ്ധിയിൽ ഉണ്ടായിരുന്നതിലേറെ ആനന്ദം കർത്താവിൻ്റെ ഹൃദയത്തിൽ നിക്ഷേപിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ പുറമേയുള്ള കാര്യങ്ങളല്ല, മറിച്ച് കർത്താവാണ് ആനന്ദം, കർത്താവാണ് ആനന്ദം, കർത്താവാണ് ആനന്ദം, ദൈവത്തിലാണ് ആനന്ദം, ആത്മീയ കാര്യങ്ങളിലാണ് ആനന്ദം. ഒരുപക്ഷെ എൻ്റെ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ഭൗതികമായ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സന്തോഷം തരും. എന്നാൽ അത് മാറ്റി കർത്താവിൽ ആനന്ദിക്കുന്നൊരു പ്രകൃതം നമ്മൾ വളർത്തിയെടുക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അതിന് നന്നായിട്ട് നമുക്ക് വെളിച്ചം കിട്ടുന്നൊരു വചനഭാഗം എസ്തേറിൻ്റെ പുസ്തകത്തിലുണ്ട്. എസ്തേറിൻ്റെ പുസ്തകത്തിൽ 14-ാമത്തെ അധ്യായത്തിൻ്റെ 18-ാമത്തെ വാക്യം, എസ്തേർ ചാപ്റ്റർ 14 verse 18. അവിടെ എസ്തേർ ഒരു പ്രാർത്ഥന നടത്തുകയാണ്. അബ്രാഹത്തിൻ്റെ ദൈവമായ കർത്താവേ, എന്നെ ഇവിടെ കൊണ്ടുവന്ന നാൾ മുതൽ ഇതുവരെ അങ്ങിലല്ലാതെ ഈ ദാസിക്ക് ആനന്ദമില്ലായിരുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്ന് പറഞ്ഞാൽ ചെറുപ്പത്തിൽ തന്നെ അപ്പനും അമ്മയും മരിച്ചുപോയ അനാഥ പെൺകുട്ടിയായ എസ്തേറിനെ മൊർദക്കായി എന്ന് പറയുന്ന അവർ കുടുംബത്തിൽപ്പെട്ട ഒരാളെ വളർത്തി വലുതാക്കി. അങ്ങനെ പിന്നീട് അഹശ്വേരോശ് രാജാവിന് രാജ്ഞിയെ തിരഞ്ഞെടുക്കുന്ന സമയമായി കഴിഞ്ഞപ്പോൾ രാജ്യത്ത് സൗന്ദര്യവും കഴിവും ജ്ഞാനവും ബുദ്ധിയുമുള്ള പെൺകുട്ടികളെ കൊട്ടാരത്തിൽ കൊണ്ടുവന്ന് അങ്ങനെ അഹശ്വേരോശ് രാജാവ് എസ്തേറിനെ രാജ്ഞിയാക്കി മാറ്റി. അവൾ കൊട്ടാരത്തെ മഹാരാജ്ഞിയായി മഹാറാണിയായി വാണരുളുകയാണ്. അപ്പോൾ അവൾക്ക് സന്തോഷിക്കാൻ ഒരുപാട് വിഷയങ്ങളുണ്ട്. രാജാവിൽ സന്തോഷിക്കാം, അല്ലെങ്കിൽ ഒരുപാട് തോഴിമാരുണ്ട്, ഒരുപാട് പരിചാരകന്മാരുണ്ട്, പരിചാരകന്മാരും പരിചാരകന്മാരുണ്ട്. ഈ രാജ്ഞി വിചാരിച്ചാൽ എന്തും നടക്കും. അത്രയും പവറുണ്ട്, അത്രയും സമ്പത്തുണ്ട്, അത്രയും എല്ലാം ഉണ്ട്. എന്നാൽ എസ്തർ ഒരു പ്രാർത്ഥന നടത്തുക. എന്താ എസ്തറിന്റെ പ്രാർത്ഥന? അവൾ പ്രാർത്ഥിക്കുക, എൻ്റെ കർത്താവെ, അങ്ങാണ് ഇവിടെ എന്നെ കൊണ്ടുവന്നത്, അങ്ങ് അനുവദിച്ചില്ലെങ്കിൽ ഞാനിവിടെ വരില്ലായിരുന്നു, അങ്ങാണ് ഇതെല്ലാം തന്നത്, അതുകൊണ്ട് അങ്ങ് തന്നതിലല്ല എനിക്ക് ആനന്ദം, എനിക്ക് അങ്ങയിലാണ് ആനന്ദം. അതാണ് ശരിക്കും ആനന്ദം. അതുകൊണ്ടാണ് സങ്കീർത്തനം പഠിപ്പിക്കുന്നത്, അങ്ങയുടെ സന്നിധിയിൽ ആനന്ദത്തിന്റെ പൂർണ്ണതയുണ്ട്. സങ്കീർത്തനം പ്രാർത്ഥിക്കുക, അങ്ങയുടെ സന്നിധിയിൽ ആനന്ദത്തിന്റെ പൂർണ്ണതയുണ്ട്. അങ്ങയുടെ സന്നിധിയിലാണ് ആനന്ദത്തിന്റെ പൂർണ്ണത. സങ്കീർത്തന പുസ്തകത്തിലെ മനോഹരമായ പ്രാർത്ഥനയാണ്. അങ്ങനെ കർത്താവിൽ ആനന്ദിക്കാൻ തുടങ്ങിയാൽ എസ്തേർ വിചാരിച്ചതെല്ലാം ദൈവം ചെയ്തു കൊടുത്ത സഹോദരങ്ങളെ. മൂന്നാമതായി നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടാൻ കർത്താവിന്റെ ആത്മ വെളിപ്പെടുത്തുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വചനത്തിൽ വേരൂന്നുക. ഒന്നാമത്തെ സങ്കീർത്തനത്തിൽ 2ഉം 3ഉം വാക്യങ്ങളാണ്. Psalms 1 verse 2 and 3. അവന്റെ ആനന്ദം കർത്താവിന്റെ നിയമത്തിലാണ്, രാവും പകലും അവൻ അതിനെക്കുറിച്ച് ധ്യാനിക്കുന്നു. നേർച്ചാലിനരികെ നട്ടതും യഥാകാലം ഫലം തരുന്നതും ഇല കൊഴിയാത്തതുമായ വൃക്ഷം പോലെയാണ് അവൻ. തുടർന്നുള്ള വാക്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അവൻ്റെ പ്രവർത്തികൾ സഫലമാകുന്നു, അവൻ്റെ ബിസിനസ് സഫലമാകുന്നു, അവൻ്റെ ജോലി സഫലമാകുന്നു, അവൻ്റെ ആഗ്രഹങ്ങൾ സഫലമാകുന്നു. അതുകൊണ്ട് പക്ഷെ അവൻ്റെ വേരെവിടെയാ? അവൻ്റെ വേര് കർത്താവിൻ്റെ വചനത്തിലാണ്, കർത്താവിൻ്റെ വചനമാകുന്ന നീർച്ചാലിലാണ്. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, അതുകൊണ്ടാണ് പലപ്പോഴും പല ധ്യാനിപ്പിക്കുന്ന അച്ഛന്മാരെ പറഞ്ഞു കേൾക്കുന്ന കാര്യം നിങ്ങളുടെ മനസ്സിലുണ്ട്. ദിവസം അരമണിക്കൂറെങ്കിലും മിനിമം ഇരുന്ന് bible വായിക്കാൻ തീരുമാനം എടുക്കുക. ദിവസം അരമണിക്കൂർ bible വായിക്കുക. എൻ്റെ സഹോദരങ്ങൾ, ആഗ്രഹങ്ങൾ സഫലമാകും എന്ന് പറഞ്ഞാൽ ഈ വചനം അനുസരിച്ച് നമ്മുടെ ജീവിതം ക്രമപ്പെടുത്താൻ തുടങ്ങുമ്പോൾ ദൈവാനുഗ്രഹങ്ങൾ വരവായി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ട് വൈകുന്നേരം കുടുംബ പ്രാർത്ഥന കഴിഞ്ഞ് മക്കളെ കൊണ്ട് bible വായിപ്പിക്കുന്ന ശീലം നല്ലത് തന്നെ. എന്നാൽ അതുപോരാ, വ്യക്തിപരമായിട്ട് അരമണിക്കൂറെങ്കിലും bible വായിച്ച് അത് പാലിക്കാൻ തുടങ്ങിയാൽ എൻ്റെ സഹോദരൻ, നമ്മുടെ ആഗ്രഹം സഫലമാകുന്ന bible എഴുതി വെച്ചിരിക്കുകയല്ലേ. ഇത് കുറച്ചുകൂടി ഉറപ്പ് നൽകും. മറ്റൊരു വചനഭാഗം യാക്കോബ് ലേഖനത്തിൽ 1-ാമത്തെ അധ്യായത്തിന്റെ 22 മുതൽ 25 വരെയുള്ള വാക്യങ്ങൾ. Chapter 1 verse 20 to 25. നിങ്ങൾ വചനം കേൾക്കുക മാത്രം ചെയ്യുന്ന ആത്മവഞ്ചകരാകാതെ അത് അനുവർത്തിക്കുന്നവരുമായിരിക്കുവിൻ. വചനം കേൾക്കുകയും അത് അനുവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ തൻ്റെ മുഖം കണ്ണാടിയിൽ കാണുന്ന മനുഷ്യന് സദൃശനാണ്. അവൻ തന്നെ തന്നെ നോക്കിയിട്ട് കടന്നു പോകുന്നു. താൻ എങ്ങനെ ഇരിക്കുന്നുവെന്ന് ഉടൻ തന്നെ വിസ്മരിക്കുകയും ചെയ്യുന്നു. കേട്ടത് മറക്കുന്നവനല്ല, പ്രവർത്തിക്കുന്നവനാണ്. പൂർണ്ണമായ നിയമത്തെ, അതായത് സ്വാതന്ത്ര്യത്തിന്റെ നിയമത്തെ സൂക്ഷ്മമായും ഗ്രഹിക്കുകയും അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുക. തൻ്റെ പ്രവർത്തികളിൽ അവൻ അനുഗ്രഹീതനാവും. ഹല്ലേലൂയ.
അപ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ നമ്മൾ അനുഗ്രഹമാണെങ്കിൽ bible വെറുതെ വായിച്ചു പോയാൽ പോരാ, ആ വചനത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യവും നമ്മുടെ ജീവിതം വെച്ച് നോക്കണം. അതാണ് വചനമാകുന്ന ഒരു കണ്ണാടിയാണത്. ആ കണ്ണാടി നോക്കുമ്പോഴാണ് മുഖത്തിന്റെ കാര്യങ്ങൾ അറിയാൻ പറ്റുന്നത് എന്ന് പറഞ്ഞാൽ വചനം വായിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിന്റെ അവസ്ഥ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അതിനനുസരിച്ച് വേണ്ട തിരുത്തലുകൾ നടത്തുക. ശരിക്കും പറഞ്ഞാൽ ഓരോ വചനം വായിക്കുന്നതൊരു വെല്ലുവിളിയാണ്. നമ്മൾ ശ്രദ്ധിച്ച് വായിച്ച നല്ല വെല്ലുവിളിയാണ് വചനം. അതിനനുസരിച്ച് ഒരു സ്റ്റെപ്പ് എടുക്കുക, ഒരു വ്യത്യാസം വരുത്തി തുടങ്ങുക. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ അനുഗ്രഹീതനാവും. വചനം അത്രയ്ക്ക് ഉറപ്പിച്ച് പറയുകയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യോഹന്നാന്റെ സുവിശേഷത്തിൽ 15-ാമത്തെ അധ്യായത്തിന്റെ 7-ാമത്തെ വാക്യത്തിൽ ഈ കാര്യം വീണ്ടും ആവർത്തിക്കുന്നുണ്ട്. Gospel of Saint John chapter 15 verse 7. നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നുവെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇഷ്ടമുള്ളത് ചോദിച്ചോളൂ, ലഭിക്കും. അതിനു മുമ്പ് ഒരു കണ്ടീഷനുണ്ട്. എന്താണ് കണ്ടീഷൻ? നിങ്ങൾ എൻ്റെ വചനം പാലിക്കണം, നിങ്ങൾ എൻ്റെ വചനത്തെ നിലനിൽക്കണം. ഈ മൂന്ന് കാര്യങ്ങൾക്കും ഏറ്റവും നല്ല ഉദാഹരണം പരിശുദ്ധ അമ്മയാണ് സഹോദരങ്ങളെ. എളിമയുടെ പൂർത്തീകരണം പരിശുദ്ധ അമ്മ അല്ലേ? ആനന്ദത്തിന്റെ അതിൻ്റെ ഒരു പൂർത്തിയാണ് പരിശുദ്ധ അമ്മ. വചനം അതിന്റെ പൂർണ്ണതയിൽ പാലിച്ചവൾ പരിശുദ്ധ അമ്മ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചിന്തിച്ചു നോക്ക്, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം സ്വർഗം നിഷേധിക്കാത്ത മധ്യസ്ഥമാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ട് തുടർന്ന് വരുന്ന ആരാധന സമയത്ത് ഈ മൂന്ന് ഗുണങ്ങളും വിളങ്ങിയിരുന്ന പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നമുക്ക് ആരാധനയിൽ തീക്ഷ്ണതയോടെ ഈ മൂന്ന് കൃപകൾക്ക് വേണ്ടി യാചിക്കാം. കർത്താവായ ദൈവമേ, വചനം കേട്ടപ്പോൾ ഈ വചനത്തിനനുസരിച്ച് പ്രവർത്തിക്കുവാൻ ഞങ്ങൾ ഒരുക്കമാണ് എന്ന് പ്രഖ്യാപിച്ച പഴയ നിയമ ജനതയുടെ ജീവിതത്തിൽ അവിടുന്ന് അപ്പോൾ തന്നെ ഇടപെട്ട ഓരോ സംഭവങ്ങളും ഞങ്ങൾ ഓർക്കുന്നു, വിശ്വസിക്കുന്നു. പുതിയ നിയമത്തിൽ ആദിമസഭയിൽ പത്രോസിൻ്റെയും പൗലോസിൻ്റെയും മറ്റെല്ലാ അപ്പസ്തോലന്മാരെ വചനം കേട്ടപ്പോൾ ഇതുപോലെ തന്നെ ദൈവജനം തങ്ങളെ തന്നെ എളിമപ്പെടുത്തി ഒരുക്കിയപ്പോൾ അവിടുന്ന് ഇടപെട്ടല്ലോ. കർത്താവ്, ഞങ്ങളും അങ്ങയുടെ മുമ്പിൽ വാഗ്ദാനം ചെയ്യുകയാണ്. കർത്താവ്, എളിമപ്പെടാൻ ഞങ്ങൾ തയ്യാറാണ്. വചനത്തിലേക്ക് തിരിയാൻ ഞങ്ങൾ ഒരുക്കമാണ്. കർത്താവിൽ മാത്രം ആനന്ദിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. കരുണാമയനായ കർത്താവെ, അവിടുന്ന് കരുണ തോന്നി ഞങ്ങളുടെ ജീവിതത്തിൻ്റെ അനുദിന ആവശ്യങ്ങളിൽ ഇടപെടണമേ. ഇപ്പോൾ ഞങ്ങൾ പ്രത്യേകമായി പ്രതിഷ്ഠിക്കുന്ന എല്ലാ പ്രാർത്ഥന ഞങ്ങൾ അവിടുന്ന് കാരണമേ. ഞങ്ങളെ തൊടാതെ പോകരുതേ. കൈകൾ ഉയർത്തി ഒരുമിച്ച് ഉറക്കം വിളിക്കുന്നു.
കാൽവരിനാഥാ കരുണാമയ കനിയേണമേ സ്നേഹനാഥാ.
കൈകൾ ഉയർത്തി ഒരുമിച്ച് ഉച്ചത്തിൽ.
കാൽവരിനാഥാ കരുണാമയ കനിയേണമേ സ്നേഹനാഥ, കനിയേണമേ സ്നേഹനാഥ.
ഈ കാലഘട്ടത്തിനഭിഷേകം നിറഞ്ഞിടാൻ അധികമാമളവിൽ അഭിഷേകം പകരണമേ. നിറയട്ടെ എന്നിൽ, കവിയട്ടെ എന്നിൽ, ഒഴുകട്ടെ പുതിയൊരു അഭിഷേകം. നിറയട്ടെ എന്നിൽ, കവിയട്ടെ.